ഇന്ന് നമ്മുടെ ഓർക്കിഡ് പ്രേമികൾക്ക് നല്ലൊരു ഹെൽപ്പായിട്ടുള്ള ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഇതേപോലെ ഒരു സീഡ്ലിങ്സ് വളർത്തി നമ്മുടെ ഓർക്കിഡിലൊക്കെ ഇതുപോലെ പൂക്കൾ കാണുമ്പോൾ വലിയൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ ചെറിയൊരു സീഡ്ലിങ്സ് നമ്മളൊരു 100 രൂപയോ അല്ലെങ്കിൽ 90 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിയ ആ സീഡ്ലിങ്സ് നമ്മൾ കുഞ്ഞിതായിരിക്കും, അത് ഇതുപോലെ വളർത്തി വലുതാക്കി പൂവുണ്ടായതാണ് കേട്ടോ. അപ്പോൾ പലരും പറയും സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് പൂവുണ്ടാകുന്നില്ല എന്ന്. റെയർ കേസിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്ന കെയറിങ് പോലെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിന് ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിൻ്റെ ചെറിയൊരു ടിപ്സാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല നല്ല അടിപൊളി 4 ബ്ലൂമിങ് സ്റ്റേജിലുള്ള വെറൈറ്റി ആയിട്ടുള്ള സീഡ്ലിങ്സ് കോംബോ ഓഫറിൽ നൽകുന്നതിൻ്റെ കാര്യം കൂടി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പോട്ടിൽ അതിൻ്റെ ചുവട്ടിൽ നിങ്ങൾ കണ്ടു കാണും ഒരു സാധനം ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്നത് അല്ലേ. അതെന്താണെന്നറിയോ? അത് നമ്മുടെ മുട്ടത്തോടിൻ്റെ പൊടിയാണ് കേട്ടോ. മുട്ട ഇത് കുഞ്ഞായിരിക്കുമ്പോൾ, സീഡ്ലിങ്സ് ആയിരിക്കുമ്പോൾ നമ്മൾ മുട്ട തോട് ഉണക്കി പൊടിച്ച് കിഴി കെട്ടി നമ്മൾ ഇതിൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ സൈഡിൽ അതിൻ്റെ ആ വേരിൻ്റെ ഭാഗത്ത് ചുവട്ടിൽ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരി, ഞാൻ ആളുടെ വീഡിയോ ഒത്തിരി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജിനി പറഞ്ഞു തന്ന ഒരു സൂത്രമാണ് നമ്മുടെ മുട്ടത്തോട്, അതുപോലെ ചായച്ചണ്ടി. നമ്മളിപ്പോൾ ഓരോ ദിവസവും ചായ അരിച്ച് കഴിയുമ്പോൾ ഒരു കുഞ്ഞു കിഴി കെട്ടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഓർക്കിഡിന് മാത്രമല്ല ഏത് ചെടികളുടെയും ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുത്താലേ, നമ്മൾ ഓർക്കിഡിനെ അറിയാലോ ലിക്വിഡ് ഫെർട്ടിലൈസറേ പറ്റുള്ളൂ. നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് ചായപ്പൊടിയും മുട്ടത്തോടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല, അത് വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ കുഞ്ഞു കിഴി, ഇപ്പോൾ നമ്മുടെ ഗ്രീൻ നെറ്റ് ഉണ്ടല്ലോ അതിനകത്തോ അല്ലെങ്കിൽ അരിപ്പ പോലെയുള്ള ഏതെങ്കിലും ഒരു തുണിയിലോ എന്തെങ്കിലും കാര്യത്തിൽ നമുക്കിപ്പോൾ മാസ്കിൻ്റെ തുണി കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ഈ ചെറിയ പ്ലാസ്റ്റിക് ഇപ്പോൾ നിരോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് തുണി ബാഗുകൾ കിട്ടുന്ന ഒരു സംഭവമുണ്ട്. അതിലൊക്കെ നമുക്ക് ചെറിയ ചെറിയ കിഴി കെട്ടി നമുക്ക് ഇതേപോലെയുള്ള ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താലേ ചെടികൾക്ക് വളരെ നല്ലതാട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്ന നമ്മുടെ ചായച്ചണ്ടിയിൽ നിന്നും നമുക്കതിന് നമ്മൾ ഓരോ പ്രാവശ്യം നനച്ചു കൊടുക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള നൈട്രജൻ കുറേശ്ശെങ്കിലും നമുക്ക് അതിന് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് വേനൽക്കാലമാണ് വരാൻ പോകുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ജൈവപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റും. പഴത്തിൻ്റെ തോല് ചീച്ചിട്ട് അതിൻ്റെ തെളിയെടുത്ത് കുറച്ച് നാലിരട്ടി വെള്ളം ചേർത്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇപ്പോൾ മുട്ടത്തോടും പഴത്തിൻ്റെ തൊലിയും അതുപോലെ ചായച്ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് അധികം ചീഞ്ഞ് പോവാതെ അധികം പുളിച്ച് പോകുന്നതിന് മുമ്പ് മിക്സിയിലൊക്കെ ഒന്ന് അടിച്ച് അത് അരിച്ച് അതിൻ്റെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇനി ഓർക്കിഡുകളും മറ്റു ചെടികളൊക്കെ നല്ല ഉഷാറായിരിക്കും കേട്ടോ. ഞാൻ സീഡ്ലിങ്സ് നട്ടപ്പോൾ എല്ലാത്തിലും ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ ഉള്ളതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഹെൽപ്പായിട്ട് തോന്നി, നന്നായിട്ട് വേരോട്ടും കിട്ടുന്നുണ്ട്. ചുമ്മാ കരിക്കട്ടയിലും അല്പം ഓട്ടുനുറുക്കിലും ആണ് കേട്ടോ ഈ സീഡ്ലിങ്സ് വെച്ചിരുന്നത്. ശരിക്കും ഓർക്കിഡിന് നല്ല എയർ പാസിംഗ് ഉള്ള ഒരു പ്രതലാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ചുമ്മാ ഒരു ഇതുപോലെയുള്ള ഓർക്കിഡ് പോട്ടുകളിൽ അല്പം കരിയും അതുപോലെ ഓട്ടുനുറുക്കും മാത്രം വെച്ച് അതിനെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കണം, അനങ്ങരുത്. പിന്നെ അത് ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും നനയ്ക്കുമ്പോൾ ഇളകാൻ പാടില്ല. അപ്പോൾ ഇതേപോലെ കരിക്കട്ടയിൽ വളർത്തി പേര് പിടിപ്പിച്ച് ബ്ലൂമിങ് സ്റ്റേജിലെത്തിയ 4 വെറൈറ്റി ഓർക്കിഡുകളെ നമുക്കൊന്ന് കാണാം.
കരിക്കട്ടയിൽ വളർത്തിയെടുത്ത് നമ്മുടെ കാലാവസ്ഥയിൽ വേര് പിടിപ്പിച്ചെടുത്ത GG brown എന്ന് പറഞ്ഞ ഈ വെറൈറ്റി നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ്. നമുക്കൊരു മാസം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്ത് സ്പൈക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് നമുക്ക് ഒരെണ്ണം ഉള്ളത് കേട്ടോ. സെറിൻ ചങ്ക് റെഡ് അല്ലെങ്കിൽ റേയ റെഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയുടെ ചെടിയാണ്. ഇതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. കണ്ടോ, ചെടിയുടെ ഓരോ ഹെൽത്തായിട്ടുള്ള ഒരു കണ്ടി നമുക്ക് ആ കരിയിൽ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ കാലാവസ്ഥയിൽ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ പോട്ട് കളയാതെ പോട്ടോട് കൂടി തന്നെയാണ് നമുക്ക് അയച്ചു തരുന്നത്. ഇതൊരു വെറൈറ്റി കേട്ടോ. ഇതെല്ലാം ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. അടുത്തത് കണ്ടോ, റേയ ബ്ലൂ ആണ്, അല്ലെങ്കിൽ സെറിൻ ചങ്ക് ബ്ലൂ എന്ന് പറയും. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സ്റ്റേജിലുള്ള ഈ ഒരു വലിപ്പത്തിലുള്ള ചെടി തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ വെറൈറ്റിയാണ് കേട്ടോ. ഇത് നാലാമത്തെ വെറൈറ്റി കാനറി ഗോൾഡാണ്. ഇതിൻ്റെയും വലിപ്പം നിങ്ങൾ നോക്കിയേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ആയതുകൊണ്ട് ഒരല്പം വില കൂടുതലാണ്. അപ്പോൾ ഈ 4 വെറൈറ്റി ഒരു കോംബോ ഓഫറിൽ നമുക്കൊരു പ്രോത്സാഹനം എന്ന നിലയിൽ, അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ 4 കളറൊക്കെ നമുക്ക് വെറൈറ്റി ഉണ്ടാവാന്ന് പറയുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇത്രയും വളർത്തി ഇതുപോലെ വർഷങ്ങളുടെ പഴക്ക അല്ലെങ്കിൽ വളർച്ചയുണ്ട് ഈ ഒരു ചെടിക്കല്ലേ, ഇതുപോലെ കുഞ്ഞു സീഡ്ലിങ്സ് ഇത്രയാവുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിന് വില കൂടുതലുള്ള ചെടിയാണ്. അപ്പോൾ നമുക്ക് കോംബോ ഓഫറിൽ 4 എണ്ണം 1500 രൂപയ്ക്കാണ് നൽകുന്നത്. ശരിക്കും ഒരു ചെടി എടുത്താൽ 450 രൂപ വിലയുള്ള ചെടിയാണ് കേട്ടോ. ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റിയും സീഡ്ലിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെറൈറ്റി നാലെണ്ണത്തിൻ്റെയാണ് കോംബോ ഓഫർ പറഞ്ഞത്. നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റി ഇതേ പൂവുള്ളത് ഒന്ന് എത്രയാ 5ഉം 6ഉം ഷൂട്ടുള്ളത് ഇതേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ ഈ കോമ്പാക്റ്റും വെറൈറ്റി കൊടുക്കുന്ന ഒരു വീഡിയോയുടെ ഇത് ചെയ്തപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾ മെസ്സേജ് ചെയ്തിട്ട് മറുപടി ഇല്ലയെന്ന്. അപ്പോൾ നിങ്ങൾ ചെയ്ത വാട്സപ്പ് നമ്പർ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഈ കൊടുക്കുന്ന നമ്പറിൽ മാത്രമേ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവൂ. ഈ നമ്പർ മാത്രമേ അവർ വിളിച്ചാലും അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താലും എടുക്കുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. കാരണം അവരുടെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിച്ചാൽ പലപ്പോഴും മറുപടി കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. എല്ലാത്തരം ഓർക്കിഡുകളും അവിടെ അവൈലബിൾ ആണ്. ഓരോ പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന വീഡിയോസിൽ അപ്പോൾ വന്നിരിക്കുന്ന പുതിയ സ്റ്റോക്കുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഞാൻ സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ട് എനിക്ക് മുട്ടുകൾ സ്പൈക്കൊക്കെ വന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ചെറിയ തൈകൾ വെച്ച് PVC പൈപ്പിലും അല്ലാതെയൊക്കെ വെച്ച് നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട കെയറിങ്ങുകളും നമ്മൾ അതാത് സമയം കൊടുക്കേണ്ട വളപ്രയോഗങ്ങളൊക്കെ നടത്തിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.